മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. മാവൂർ രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന യോഗം കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഫസീല ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി നടന്നുകൊണ്ടിരിക്കവേ നടന്നുകൊണ്ടിരിക്കുക പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കവേ ആ സമയത്താണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പദ്ധതിക്ക് രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രൂപകൽപ്പന ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ, പ്രൊജക്റ്റുകൾ നമുക്ക് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു, പ്രസിഡന്റ് സൂചിപ്പിച്ചു, വിജ്ഞാന കേരളം പോലെയുള്ള, ക്ഷീര കർഷകരെ പോലെയുള്ള, പൊതുമരാമത്ത് പോലെയുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ആദ്യം മുതലേ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് മുനീറത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സി പി കൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. വികേന്ദ്രീകൃത ആസൂത്രണ പ്രക്രിയയുടെ ഭാഗമായി കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, പശ്ചാത്തല സൗകര്യം, വനിതാ ശിശുക്ഷേമം തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ള വികസന നിർദ്ദേശങ്ങൾ ക്രോഡീകരിക്കുന്നതിനായാണ് യോഗം ചേർന്നത്. ഗ്രാമസഭകളിൽ നിന്ന് ഉയർന്നുവരുന്ന ജനകീയ ആവശ്യങ്ങൾ പരിഗണിച്ച് വരും വർഷത്തെ കർമ്മ പദ്ധതികൾക്ക് യോഗം രൂപീകരണം നൽകി. ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഗീതാമണി, ഉമാദേവി കുഴപ്പള്ളി, എൻ പി അഹമ്മദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വളപ്പിൽ റസാക്ക്, ഉമ്മർ മാസ്റ്റർ തൊണ്ടിയേരി, ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് അംഗങ്ങളായ വിവിധ വർക്കിംഗ് ഗ്രൂപ്പ് കൺവീനർമാർ, ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജനകീയ പങ്കാളിത്തത്തോടെ പഞ്ചായത്തിന്റെ സമഗ്ര മുന്നേറ്റത്തിന് ഉതകുന്ന പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്ന് യോഗം വിലയിരുത്തി.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.